ഒരുപക്ഷേ മലയാള സിനിമയിൽ മമ്മൂട്ടിയെ പോലെ തന്നെ കാർക്കശ്യ സ്വഭാവത്തിനും നിലപാടുകൾക്കും പേരുകേട്ട നടനായിരുന്നു അനശ്വര നടൻ തിലകൻ. മമ്മൂട്ടിയെ പോലെ തന്നെ ക്ഷിപ്രകോപിയും എന്നാൽ ഹൃദയം കൊണ്ട് നിഷ്കളങ്കനുമായിരുന്നു തിലകൻ. മലയാളത്തിന്റെ അഭിനയ പെരുന്തച്ചൻ. അദ്ദേഹം മലയാളികളെ വിട്ടുപോയിട്ട് വർഷങ്ങളായെങ്കിലും അദ്ദേഹം അവിസ്മരണീയമാക്കിയ കഥാപാത്രങ്ങളിലൂടെ ഇന്നും ജീവിക്കുന്നു. മമ്മൂട്ടിയും തിലകനും തമ്മിൽ ഒരു കാലത്ത് വളരെ ആഴത്തിലുള്ളൊരു സൗഹൃദമുണ്ടായിരുന്നു. മമ്മൂട്ടിയുടെ കരിയറിന്റെ ഉയർച്ച താഴ്ചകളെല്ലാം നേരിട്ട് കണ്ടറിഞ്ഞ ഒരു സുഹൃത്തു കൂടിയായിരുന്നു തിലകൻ. അത്തരത്തിൽ വളരെ മോശം കാലഘട്ടത്തിൽ തിലകൻ നടത്തിയ ചില ഇടപെടലുകൾ അദ്ദേഹത്തിന്റെ സിനിമാ കരിയറിനെ ഇന്ന് കാണുന്ന ഈ നിലയിലേക്ക് ഉയർത്താൻ സഹായിച്ചുവെന്ന് തിലകന്റെ മകനും നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമൊക്കെയായ ഷോബി തിലകൻ പറയുന്നതാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടിയുടെ കരിയർ തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തുണ്ടായ രണ്ട് ഹിറ്റ് ചിത്രങ്ങളാണ് തനിയാവർത്തനവും ന്യൂഡൽഹിയും. ന്യൂഡൽഹിയുടെ വിജയം മമ്മൂട്ടിയുടെ കരിയറിൽ വലിയ സഹായമായി മാറി. എന്നാൽ ഇപ്പോൾ ഷോബി തിലകൻ പറയുന്നത് അടുപ്പിച്ചുള്ള സിനിമകളുടെ തകർച്ച മമ്മൂട്ടിയെ ബാധിച്ചതും താൻ മലയാള സിനിമയിൽ നിന്ന് പുറത്താകുമോ എന്ന ആശങ്ക മമ്മൂട്ടിക്കുണ്ടായെന്നും അന്ന് മമ്മൂട്ടി തിലകനോട് ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ച കാര്യം തന്നോട് അച്ഛൻ മുൻപ് പറഞ്ഞതുമൊക്കെയാണെന്നാണ് തിലകന്റെ മകൻ ഷോബി തിലകൻ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞത്. ഷോബി തിലകന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. മമ്മൂട്ടിക്ക് മലയാള സിനിമകൾ കുറഞ്ഞു വരികയും മലയാള സിനിമയിൽ നിന്ന് അദ്ദേഹം ഔട്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയും ചെയ്തിരുന്നു. പുതിയ സിനിമകളില്ലാത്ത അവസ്ഥ വന്നു. സാമ്പത്തികമായിട്ടൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടു തുടങ്ങി. ഇത് തന്റെ അച്ഛനോട് വളരെ സ്വകാര്യമായി സംസാരിച്ചൊരു സമയത്താണ് മമ്മൂക്ക പറഞ്ഞത്. ചേട്ടാ, ഇനിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയെന്ന് തനിക്കറിയില്ല, മക്കളുടെ പഠിത്തം കാര്യങ്ങളൊക്കെയുണ്ട് എന്ന രീതിയിൽ അദ്ദേഹം സംസാരിച്ചിരുന്നു. അങ്ങനെയാണ് അച്ഛൻ തന്നോട് പറഞ്ഞത് എന്ന് ഷോബി പറയുന്നു. ആ സമയത്താണ് അച്ഛന് നാടകം ചെയ്യാൻ വേണ്ടി ലോഹിതദാസ് എന്ന എഴുത്തുകാരൻ തനിയാവർത്തനത്തിന്റെ സ്ക്രിപ്റ്റുമായി എത്തുന്നത്. ആ സ്ക്രിപ്റ്റ് വായിച്ച് തന്റെ അച്ഛൻ പറഞ്ഞത് നമുക്കിത് നാടകമാക്കേണ്ട, സിനിമയാക്കാമെന്നായിരുന്നു. അതുമാത്രമല്ല, അത് സിനിമയാക്കുന്നെങ്കിൽ അതിലെ ആ ബാലൻ മാഷിന്റെ കഥാപാത്രം അത് മമ്മൂട്ടിയായിരിക്കണമെന്ന് അദ്ദേഹം അന്ന് ഉറപ്പിച്ചു പറഞ്ഞു. അങ്ങനെയാണ് സിബി മലയിലിന്റെ അടുത്തേക്ക് ലോഹിതദാസിനെ തന്റെ അച്ഛൻ തിലകൻ അയക്കുന്നത്. അതിനുശേഷം മമ്മൂക്കയെ അച്ഛൻ ഫോണിൽ വിളിച്ചു പറഞ്ഞു, ഇതേപോലെ സിബി മലയിൽ ഡേറ്റ് ചോദിക്കും, കൊടുക്കണം. ആ കഥാപാത്രം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊരിക്കലും മലയാള സിനിമയിൽ തിരിഞ്ഞു നോക്കേണ്ട ഒരു അവസ്ഥ വരില്ല എന്ന് താൻ മമ്മൂട്ടിയോട് പറഞ്ഞുവെന്നാണ് അച്ഛൻ തന്നോട് പറഞ്ഞതെന്ന് ഷോബി തിലകൻ എടുത്തു പറയുന്നു. അന്ന് തിലകൻ പറഞ്ഞതുപോലെ തന്നെയാണ് പിന്നീട് മമ്മൂട്ടിയുടെ കരിയറിൽ സംഭവിച്ചത്. മലയാള സിനിമയിൽ പിന്നെ മമ്മൂട്ടിക്ക് തിരിഞ്ഞു നോക്കേണ്ട ഒരവസ്ഥ വന്നിട്ടില്ല. ഇന്നും മലയാളത്തിലെ ഏറ്റവും വിപണി മൂല്യമുള്ള നടന്മാരിൽ മുൻനിരക്കാരനായി അദ്ദേഹം ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ്.